തോട്ടമല്ല ഈ ഒരു തോട്ടം. ഇതുപോലത്തെ എത്രയോ കാരക്ക തോട്ടങ്ങളുണ്ട്, എത്രയോ തോട്ടങ്ങളുണ്ട്. പിന്നെ എന്തുകൊണ്ട് ആളുകൾ ഈ ഒരു തോട്ടത്തിലേക്ക് മാത്രം ഇത്രയും താല്പര്യമെടുത്ത് വരുന്നു? അറിയണോ? അറിയണ്ടേ? അറിയണം. അപ്പൊ നമുക്ക് ആ വിഷയത്തിലേക്ക് പോകാം. എന്നാൽ ആദ്യമായിട്ട് ഈ നാട്ടിൽ കാരക്ക വന്നത് എങ്ങനെയാ അതറിയണ്ടേ? അതിലേക്ക് പോകാം.
ഒക്കെ പറയും.
പണ്ട് യശ്രിബ് എന്നാണ് ഈ നാടിന്റെ പേര്. എന്താണ്? യശ്രിബ്. ഒരു നാഥനില്ല, ഒരു ഭരണകൂടമില്ല, ആളുകൾക്ക് തോന്നിയ പോലൊക്കെ ജീവിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അന്ന്. മനസ്സിലായില്ലേ? അന്ന് ഈ നാട്ടിൽ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ ജനനത്തോടു കൂടിയാണ് ഈ നാട് പിന്നീട് അറിയപ്പെടാൻ തുടങ്ങിയത്. ആ കുട്ടി ആരാ? ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ ഉപ്പ ആരാ? ആ പറഞ്ഞോളി. അബ്ദുള്ളേ, അബ്ദുൽ മനാഫോ, അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് അല്ലേ ഉപ്പാന്റെ ഉപ്പ? അബ്ദുൽ മുത്തലിബ് ജനിച്ചത് ഇവിടെയാണ്. അവരെ ബാപ്പ ഹാഷിം, അവർ വിവാഹം കഴിച്ചത് ഇവിടെ നിന്നാണ്. ഒരു രസകരമായ കല്യാണം, നാട്ടുകാരൊന്നും അറിയാതെ രഹസ്യമായിട്ട് വന്ന് പെണ്ണ് കെട്ടിയതാ. അന്നും അങ്ങനെയൊക്കെ ഉണ്ട്, അറിയാതെ അന്യനാട്ടിൽ പോയിട്ട് പെണ്ണ് കെട്ടൽ അന്നുണ്ട്. ഒരു പുതുമെന്നല്ല. നിങ്ങളാരും അത് വലിയൊരു സംഭവമാക്കിയിട്ട് ആണ് നിങ്ങൾ ആൾക്കാരെ നേരെ കുതിര കയറാൻ നിൽക്കണ്ട, അതൊക്കെ അന്നുള്ളതാ. അന്ന് അറബികൾക്കിടയിൽ ഒരു സംസ്കാരമുണ്ട്, സ്വന്തം നാട്ടിൽ കുടുംബത്തിൽ നിന്നേ പെണ്ണ് കെട്ടാൻ പാടുള്ളൂ. നമ്മളെ നാട്ടിലും പണ്ടൊക്കെ അങ്ങനെ ഇരുന്നു. ഈ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിക്കൂലേ, ഈ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് രാത്രി കല്യാണം ഞാനൊക്കെ എത്രയോ കൂടിയതാ. ഇന്നിപ്പോൾ അത് പറ്റൂലായിരിക്കും. ഇന്നിപ്പോൾ കുടുംബത്തിൽ നിന്ന് ആവരുത്, നാട്ടിൽ നിന്ന് ആവരുത്. പക്ഷെ അന്ന് അറബികൾക്കിടയിൽ ഒരു സംസ്കാരമുണ്ട്. എന്താണത്? സ്വന്തം നാട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും കെട്ടണം. ഹാഷിമ മക്കാരനാണ്, അദ്ദേഹം കച്ചവടക്കാരനാണ്. ഷാമിലേക്കും മറ്റു നാട്ടിലേക്കൊക്കെ കച്ചവടത്തിന് പോയി വരുന്ന വഴിയിൽ വെച്ചിട്ട് ഒരാളെ പരിചയപ്പെട്ടു. ആ ആളുടെ പേര് അംബ്ര എന്നാണ്. അയാൾ യശ്രീബുകാരനാണ്. അങ്ങനെ പരിചയപ്പെട്ടവർ നിരന്തരം നല്ല ബന്ധമായി, പിന്നെ സുഹൃത്തുക്കളായി, പിന്നെ പിരിയാൻ പറ്റാത്തൊരു ബന്ധമായി. അങ്ങനെ ഇടയ്ക്കെന്ത് ചെയ്യും, കച്ചവടം കഴിഞ്ഞിട്ട് ഈ അംബ്ര ഹാഷിമിനോട് പറയും, ബാ നമ്മളെ വീട്ടിലേക്ക് ഒരു 2 ദിവസം ഇവിടെ നിന്നിട്ടൊക്കെ പോകാം, നിങ്ങളെ നാടായ മക്കത്തേക്ക്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഹാഷിം ഇവിടെ അംബ്രിന്റെ വീട്ടിൽ താമസിക്കും. അപ്പം അംബ്രിന്റെ ഉമ്മാക്കും ഉപ്പാക്കും ബാക്കിയുള്ള ഉള്ളവർക്കൊക്കെ വലിയ ഇഷ്ടമായി. കാരണം ഹാഷിം എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല സൗന്ദര്യവും നല്ല ഭംഗിയും നല്ല സ്വഭാവമാണ്. അപ്പം ഇവർക്ക് പ്രത്യേകം ഒരു താല്പര്യം വന്നു. അങ്ങനെയാണ് കുടുംബം ഒരാഗ്രഹം അറിയിക്കുന്നത്. പ്രായപൂർത്തി എത്തി വിവാഹപ്രായം എത്തി നിൽക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് ആ കുടുംബത്തിൽ. സൽമ എന്നാണ് പേര്. ഞാൻ അടക്ക പേര് ചോദിക്കും, പറഞ്ഞു തരണം. എന്താ പേര്? ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ട് സൽമ? ഇല്ല. അങ്ങനത്തെ നല്ല പേര് നിങ്ങൾ ഇടൂല. ആ സൽമ, ആ സൽമ. അങ്ങനെ ഈ വിവാഹ വിഷയം ഹാഷിമിനെ അറിയിച്ചു. ഹാഷിം പറഞ്ഞു, എനിക്ക് ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റൂല, കുടുംബക്കാരൊക്കെ ആയിട്ട് ആലോചിക്കണം. അങ്ങനെയാണ് മക്കയിലെത്തിയതിന്റെ ശേഷം ഹാഷിം തന്റെ കുടുംബങ്ങളോട് ഈ വിഷയം മുന്നോട്ട് വെച്ചത്. അപ്പോൾ കുടുംബക്കാരൊക്കെ എതിർത്തു. എന്താ ഈ പറയുന്നത്, അങ്ങനത്തെ ഒരു കാര്യം നമ്മളെ കുടുംബത്തിൽ നടക്കൂല. അന്യനാട്ടിൽ പോയിട്ട് പെണ്ണ് കെട്ടിയിട്ട് നമ്മളെ നാറ്റിക്കാനോ കുടുംബത്തെ പറയിപ്പിക്കാനോ ഇത്ര നല്ലൊരു കുടുംബത്തെ നടക്കൂല എന്ന് പറഞ്ഞ്. എന്തായിരിക്കും ഹാഷിമിന്റെ അവസ്ഥ? നമ്മളൊരു കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് പുരക്കാരൊക്കെ അതിനെതിരുന്നാൽ നമ്മളാകെ മാനസികമായി തളർന്നു പോലെ. ഇത് അനുഭവിച്ച പലവരും കൂട്ടത്തിലൊക്കെ ഉണ്ടാവും. ഏതോ ആവട്ടെ, ആ ഒരു അവസ്ഥയിലായപ്പോൾ കുടുംബം ഒരു കുടുംബയോഗം വിളിച്ചു കൂട്ടി. ചർച്ച എന്താണ്? ഹാഷിമിനെ പെണ്ണ് കെട്ടിക്കൽ. ഹാഷിമിനെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, മോനെ ഹാഷിമേ, എൻ്റെ കുട്ടി കല്യാണം കഴിക്കുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു എതിർപ്പില്ല. കെട്ടുന്നത് വരെ ഈ കണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. കെട്ടിക്കഴിഞ്ഞാൽ ഇജ്ജു എൻ്റെ ഓളെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. നാട്ടുകാർ അറിയാതെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ മോനിക്ക് കയ്യോ? കെട്ടിക്കോ, അല്ലെങ്കിൽ പണിക്ക് കണ്ട. കെട്ടിയിട്ട് ഓളിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനും പാടില്ല, ഞങ്ങളാരും ആ കല്യാണത്തിന് കൂടാൻ അങ്ങോട്ട് വരികയും ചെയ്യൂല. കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അയൽപക്കത്തെ പെണ്ണുങ്ങൾ ഏതാ ഒരു പെണ്ണ്, ഏതാണ് ഉണ്ടാവൂലേ? അപ്പം അതുകൊണ്ട് ആഷിം അതിന് തയ്യാറായി. ചുരുക്കി പറയാ, കുടുംബങ്ങൾ പങ്കെടുക്കാതെ ആഷിം ഇവിടെ വന്ന് നിക്കാഹ് കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടിൽ കൂടി. അതൊരു മോശമുള്ള കാര്യമൊന്നുമല്ല ഈ പെണ്ണിൻ്റെ കൂട്ടിൽ. നിങ്ങൾ കണ്ണൂർക്കാർ അങ്ങനെ മോശമാക്കണം, ഞാനും കണ്ണൂരിൽ നിന്ന് പെണ്ണ് കെട്ടി. ഏതായാലും വേണ്ടിയില്ല, അങ്ങനെ കല്യാണം കഴിഞ്ഞു. ആ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുട്ടി ജനിച്ചു. കുട്ടിക്ക് ഷെയ്ബാന്ന് പേരിട്ടു. കുട്ടി ജനിച്ചു നോക്കുമ്പോൾ അന്ന് ഇവിടെയുള്ള ഗോത്രങ്ങൾക്കൊക്കെ ഒരു കണ്ണായിരുന്ന കുട്ടിയോട് മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്വഭാവം, ചെറുപ്പം മുതൽ തന്നെ പക്വതയുള്ള പെരുമാറ്റം. റസൂലുള്ളാഹിന്റെ ഉപ്പാപ്പാൻ്റെ കഥയെ പറയുന്നത്, റസൂലുള്ളാഹിന്റെ ഉപ്പാപ്പാൻ്റെ കഥയാണ്. ഈ മുതുകിൽ നിന്നാണ് മുത്തുനബി ജനിക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹു തആല ആ തുടക്കം മുതൽ തന്നെ ആ പരമ്പരയെ പരിശുദ്ധമാക്കി കൊണ്ടുവരികയാണ്. മറ്റു കുട്ടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു പെരുമാറ്റം, സ്വഭാവം, പക്വതയുള്ള ഒരു പെരുമാറ്റം. മറ്റു കുട്ടികളെ പോലെ അലഞ്ഞിരിഞ്ഞ് കളിയില്ല, വേണ്ടാവൃത്തിയില്ല, നല്ല സൗന്ദര്യം, ആരും കണ്ട നോക്കിപ്പോകും. അങ്ങനെയാണ് മക്കത്തുനിന്ന് കച്ചവടത്തിന് വന്ന ആളുകൾ ചന്തയിൽ വെച്ച് കുട്ടിയെ കാണുന്നു. എന്നിട്ട് അന്വേഷിക്കുകയാണ്, ഏതാണ് ഇങ്ങനത്തെ ഒരു പൊന്നുമോന്? ഞങ്ങൾ എത്രയോ തവണ ഇവിടെ വന്നിട്ടുണ്ട് കച്ചവടത്തിന്, ഇവിടുത്തെ ധാരാളം കുട്ടികളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതുപോലെ സൗന്ദര്യമുള്ള, ഒതുക്കമുള്ള, കാണാൻ ഭംഗിയുള്ള, ചന്തമുള്ള ഒരു മോനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഏത് ഗോത്രക്കാരെ കുട്ടിയാണ്? അപ്പൊ പറഞ്ഞു, ഇത് ബനു നജ്ജാർ ഗോത്രത്തിലെ സൽമ എന്ന് പറയുന്ന സഹോദരിയുടെ മകനാണ്. ബാപ്പയില്ല, മരണപ്പെട്ടു പോയി. അപ്പൊ പിന്നെ ബാപ്പ ആരാണ്? ബാപ്പ ആരാണ്? അന്വേഷിച്ചവര്. അങ്ങനെ അന്വേഷണത്തിൽ ഇവർ കണ്ടെത്തി ഇവരെ നാട്ടുകാരനായ, കച്ചവട സംഘം എവിടുന്ന് വന്നവരാ? മക്കത്തുനിന്ന്. ഇവരെ നാട്ടുകാരനായ ഹാഷിമിന്റെ മകനാണെന്ന് ഇവർ മനസ്സിലാക്കുകയും കച്ചവടം കഴിഞ്ഞ് മക്കയിലെത്തിയപ്പോൾ ഹാഷിമിന്റെ അനുജനുണ്ട്, അതായത് ഈ കുട്ടിൻ്റെ അളാപ്പ. എന്താ പേര്? മുത്തലിബേ. ഹാഷിമിന്റെ അനിയന്റെ പേര് മുത്തലിബ്. ആ മുത്തലിബിൻ്റെ അടുത്ത് പറ്റി ഇങ്ങോട്ട് വരി, ഒരു സുകാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് സുകാര്യമായിട്ട് പറയാണ്, നിങ്ങളെ ഇക്കാക്ക ഹാഷിം യശരിബ് എന്ന് പെണ്ണ് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞിക്കണത്, അതിലൊരു കുട്ടിയുണ്ട്. സത്യത്തിൽ മുത്തലിബ് അറിയോ? അറിയില്ലേ? കുടുംബക്കാരറിയില്ലേ? അറിയും. പക്ഷെ അറിയാത്ത പോലെ അഭിനയിച്ചു എന്നാ. അങ്ങനെ ഉണ്ടായിനോ? എപ്പോ? എന്നാ നിങ്ങളെ എന്നോട് പറഞ്ഞതോടെ അവിടെ നിർത്തുക, ഇനി ഈ വിഷയം ഒരാളോട് പറയാൻ പോകണ്ട കേട്ടോ. ഹാഷിമ് മരിക്കുകയും ചെയ്തിട്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഹാഷിമ് മരിച്ചു, അതിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല, സമയം നീണ്ടു പോകും. ഏതായാലും പിറ്റേന്ന് തന്നെ മുത്തലിബ് അവിടെ നിന്ന് ഇവിടത്തേക്ക് വരികയാണ്. യാത്ര ചെയ്ത് ദിവസങ്ങളോളം യാത്ര ചെയ്ത് ബനു നജ്ജാർ ഗോത്രക്കാരെ അന്വേഷിച്ച് കുട്ടിയെ അന്വേഷിച്ച് ആ വീട്ടിലെത്തി. കുട്ടിയെ കണ്ടോക്കുമ്പോൾ മക്കാർ പറഞ്ഞ പോലെ തന്നെ നല്ല പാളുങ്ക് പോലത്തെ മോന്, മുറിച്ച് വെച്ച ഹാഷിം തന്നെ. അപ്പോൾ പുരക്കാർ പറഞ്ഞു, നിങ്ങളാരാ? ഞാൻ കുട്ടീൻ്റെ അളാപ്പ, അപ്പാൻ്റെ അനിയൻ. ഇങ്ങനെ ഒരു അളാപ്പ ഇത്രയും കാലം ഉണ്ടായിനോ? നിങ്ങൾ ആരും വൈക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. ബാപ്പ മരിച്ചിട്ട് കൊല്ലത്രയായി, ഒരാൾ വന്ന ഈ വൈക്ക്? ബാപ്പ ഉള്ള കാലത്ത് വന്നില്ല, എന്നാൽ ബാപ്പ മരിച്ചിട്ട് വന്നോ? അതുകൊണ്ട് കുട്ടിക്കിപ്പോൾ വയസ്സ് 6ആയി, ഇത്രയും ഞങ്ങൾ നോക്കി, ഇനി നിങ്ങൾക്കുണ്ടൊരു അവകാശം, ഏറ്റെടുത്തോളി, നോക്കിക്കോളി. അങ്ങനെയാണ് കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുത്ത് മുത്തലിബ് തൻ്റെ ഒട്ടകപ്പുറത്തിരുത്തി ഈ കുട്ടി എവിടേക്ക് കൊണ്ടുപോകണത്?
മക്കയിലേക്ക് കടക്കലും ആളുകളൊക്കെ നോക്കാണ്, പഠിച്ചോനെ എന്തൊരു പളുങ്ക് പോലത്തെ മോൻ, എവിടുന്നാ ഇതിനെ കിട്ടിയത്, ഇതാരെ കുട്ടിയാണ്? അവിടെ പറയാൻ പറ്റുമോ എന്ത് ഇതെന്റെ ഇക്കാക്കാന്റെ മോനാന്ന് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. അപ്പം അവിടെ പറഞ്ഞ വാക്കാണ് ഹാദാ അബ്ദുല്ലി, ഹാദാ അബ്ദുല്ലി, ഇത് എന്റെ അടിമക്കുട്ടിയാണ്. അത് പറയാ. കാരണം അക്കാലത്ത് എന്തുണ്ട്, കുട്ടികളെപ്പോലും അടിമയാക്കി വെക്കലുണ്ട്. അങ്ങനെയാണ് മക്കാരി കുട്ടീനെ എന്ത് വിളിച്ചത്? അബ്ദുൾ എന്നാ, അബ്ദുൽ മുത്തലിബ് എന്ന്. അങ്ങനെ വന്ന പേരാണ്. ശരിക്കുള്ള പേരെന്താ? ഷെയ്ബാൻ. ഈ അബ്ദുൽ മുത്തലിബിന്റെ ഓരോ നീക്കവും മക്കാരി വീക്ഷിക്കുകയാണ്. അന്ന് മക്കം ഭരിക്കുന്നത് ആരാ? മുത്തലിബാണ്. മുത്തലിബിന് വേറെ മക്കളുണ്ട്. സാധാരണ പാപ്പ മരിച്ച മൂത്തമാർക്കാണ് അധികാരം കിട്ടേണ്ടത്. പക്ഷെ മക്കാർ ഐക്യകണ്ഠേന പറഞ്ഞു വെച്ചു, മുത്തലിബിന്റെ മരണശേഷം നമ്മുടെ നാട് ഭരിക്കേണ്ടത് ഈ പൊന്നുമോനാണ്, ഈ പൊന്നുമോനാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ള ആളുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സ്വഭാവം, പെരുമാറ്റം, സത്യസന്ധത, കളവില്ല, ചതിയില്ല, വഞ്ചനില്ല, മോശമായ കൂട്ടുകെട്ടില്ല, ഒന്നിനും പോകില്ല, പക്വതയോടുകൂടിയുള്ള പെരുമാറ്റം. ആ ഒരു പെരുമാറ്റം, ആ സ്വഭാവം ഈ കുട്ടിയെ, ഈ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന പൊന്നുമോനെ മക്കയുടെ ഭരണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ മുത്തലിബിന്റെ മരണശേഷം അബ്ദുൽ മുത്തലിബ് മക്കയുടെ അധികാരം ഏറ്റെടുത്തു. ഒരു നീണ്ട കഥയാണ്. ഞാനിത് പറഞ്ഞത് മുത്തലിബിന്റെ കഥ പറയാനല്ല, നമ്മുടെ ഈത്തപ്പഴം തോട്ടം എങ്ങനെ വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ കുട്ടി ജനിച്ച സമയത്താണ് യമൻ ഭരിക്കുന്ന ദുബൈ രാജാവ് ഇവിടെ വരുന്നത്. അദ്ദേഹം വന്നു, ആ കുട്ടിയെ കണ്ടു. അങ്ങനെ ആ കുട്ടിക്ക് സമ്മാനമായിട്ട് നൽകിയ ഒരു ഈത്തപ്പഴത്തിന്റെ വിത്താണ് ഇവിടെ നെട്ട് മുളപ്പിച്ച് ഈ നാട്ടിൽ ആദ്യമായി കാരക്കത്തോട്ടമുണ്ടാകുന്നത്. അതിന് മുമ്പ് ഇവിടെ തോട്ടമില്ല. ഇന്ന് അൽഹംദുലില്ലാ മദീനയിൽ ധാരാളം തോട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ട ചരിത്രമുറങ്ങിക്കിടക്കുന്ന ഒരു തോട്ടമാണ് ഈ തോട്ടം. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൈകൊണ്ടാണ് ഇവിടെ തൈ വെച്ച് ആദ്യമായി തോട്ടമുണ്ടാക്കിയത്. എന്തേ തങ്ങൾ തൈവച്ചുണ്ടാക്കാനുണ്ടായ കാരണം? അത് പറയുമ്പോൾ നമുക്ക് ആരെക്കുറിച്ച് പറയണം? മഹാനായ സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയണം. സൽമാൻ ഫാരിസി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്നത്തെ ഇറാനും ഇറാഖും കുവൈത്തും ഉൾപ്പെട്ട പ്രവിശ്യ, അതായത് പേർഷ്യ എന്ന് പറയുന്ന ആ രാജ്യത്ത് ജനിച്ച മഹാനാണ്. അദ്ദേഹം മജൂസി കുടുംബത്തിൽപ്പെട്ട ആളാണ്. ആരാ മജൂസി എന്ന് പറഞ്ഞാൽ? എത്രാം ക്ലാസ്സിലെ മദ്രസ പഠിക്കണ്? എട്ടിൽ. എട്ടാം ക്ലാസ്സിലുണ്ടല്ലോ മജൂസികളെ കുറിച്ച് താരീഖിൽ. തീയിനെ ആരാധിക്കുന്ന വിഭാഗം പേർഷ്യക്കാർ. നമ്മൾ നബിദിനത്തിന് 12-ന് സമ്മാനം വാങ്ങിയിട്ടില്ല എത്രയോ പ്രസംഗിച്ചിട്ട്? പേർഷ്യക്കാർ റസൂലുള്ള ജനിച്ചപ്പോൾ പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീക്കുണ്ടാരം കെട്ടുപോയി എന്ന് പറഞ്ഞിട്ടില്ലേ? സോപ്പും പെട്ടി സമ്മാനം വാങ്ങിയിട്ടില്ലേ? അപ്പം ആ പേർഷ്യക്കാർ അന്ന് തീയിനെ ആരാധിക്കുന്നവരായിരുന്നു. സൽമാൻ ഫാരിസിയുടെ പിതാവട്ടെ ആ മതത്തിലെ പുരോഹിതനാണ്. അദ്ദേഹത്തിന്റെ പണി എന്താ? തോട്ടത്തിൽ പോയി വിറക് ശേഖരിച്ച് കൊണ്ടുവന്ന് കത്തിക്കുക. എന്തിനാ കത്തിക്കുന്നത്? ആരാധിക്കാൻ വേണ്ടി. അപ്പം മകനെയും കൂട്ടിപ്പോകും. അങ്ങനെ ഒരു യാത്ര പോയ സമയത്ത് ഒരു പുരോഹിതനെ കണ്ടു. അദ്ദേഹത്തിന്റെ ചുറ്റും ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. അദ്ദേഹം എന്തോ ഒരു ഗ്രന്ഥം പാരായണം ചെയ്യുന്നുണ്ട്, അത് കേൾക്കുകയാണ് ആവേശത്തോടെ. അപ്പൊ സൽമാൻ ഫാരിസിക്ക് ഒരു ആഗ്രഹം, അതൊന്ന് പോയി കേൾക്കണം. പക്ഷെ പിതാവ് അനുവദിച്ചില്ല. കൈ പിടിച്ച് വലിച്ചു, നീ എന്തിനാ അത് കേൾക്കാൻ പോകുന്നു കൊണ്ടുപോയി.
പക്ഷേ സൽമാൻ ഫാരിസി അത് മനസ്സിൽ കോർത്ത് വെച്ചു, എന്തെങ്കിലും ഒരു നാൾ ഞാൻ ഇവിടെ വന്ന് അദ്ദേഹത്തെ കാണും, പരിചയപ്പെടും, ആ ഗ്രന്ഥം എന്താണ് ഞാൻ അന്വേഷിക്കും. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു യാത്രയിൽ ഇതേ പുരോഹിതനെ വീണ്ടും കണ്ടു. അല്പം ഒന്ന് സംസാരിക്കാനും പരിചയപ്പെടാൻ അവസരം കിട്ടി. അത് മുതലെടുത്ത് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് വാങ്ങി അങ്ങനെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിയതിൻ്റെ ശേഷം അദ്ദേഹം ഒരു ദിവസം പിതാവ് അറിയാതെ ഇടക്കിടക്ക് ആ പുരോഹിതൻ്റെ അരികിലേക്ക് ഒരു സന്ദർശനം തുടങ്ങി. ഇത് പിതാവ് അറിയില്ല. പിതാവിനോട് ഞാൻ വർഗ്ഗ ശേഖരിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞു പോകും. അങ്ങനെ അദ്ദേഹവുമായി അടുത്ത്, അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഗ്രന്ഥം ഇഞ്ചീൽ. മോനെ, ഈസാ നബിക്ക് ഇറക്കി കൊടുത്ത ഗ്രന്ഥത്തിൻ്റെ പേരെന്താ? ഇഞ്ചീൽ. അതായിരുന്നു ഇയാളെ കയ്യിലുള്ള ഗ്രന്ഥം. അതിലത് പഠിച്ചു, പഠിച്ച് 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 പഠിച്ചു പിന്നെ മനസ്സും വിശ്വാസവും ആ ഇഞ്ചീലിൽ ഏകീകരിച്ചു. അദ്ദേഹം സമേതയ മജൂസി മതം ഉപേക്ഷിച്ചു, ഇഞ്ചീലനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. മകൻ മതം മാറിയത് ആരറിയില്ല, ഉപ്പയും കുടുംബം എന്നറിയില്ല. അവിടുത്തെ അന്നത്തെ രാജാവും ഈ കുട്ടീൻ്റെ കൂടെ സൽമാൻ ഫാരിസിയുടെ കൂടെ പോയിട്ട് എന്തായിട്ടുണ്ട്, ഈ ഇഞ്ചീല് സ്വീകരിച്ചിട്ടുണ്ട്. അത് രാജകുടുംബത്തിൽ അറിഞ്ഞു പ്രശ്നമായി. അങ്ങനെ ആരാണ് ഇവനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് മതം മാറ്റിയതെന്നുള്ള ചർച്ച വന്നു, അന്വേഷണം വന്നു, ആകെ പ്രശ്നമായി. അങ്ങനെ രാജാവ് ഓർഡർ വിട്ടു, ആ പുരോഹിതനെ എത്രയും പെട്ടെന്ന് നമ്മുടെ നാട് കടത്തണം, അല്ലെങ്കിൽ നമ്മുടെ യുവാക്കളൊക്കെ അദ്ദേഹത്തിൻ്റെ ചതിയിൽപ്പെട്ടു പോകും, അവസാനം നമ്മുടെ നാട് തീനാരാധിക്കാൻ ഒരു കുട്ടിയില്ലാത്ത നാടായി മാറും. അങ്ങനെ ആ പുരോഹിതൻ അവിടെ അടിച്ചു ഓടിപ്പിച്ചു. അദ്ദേഹം ഇന്ന് ഇറാഖ് നിലകൊള്ളുന്ന ഭാഗത്തേക്കാണ് അഭയം തേടിപ്പോയത്. ഏതായാലും സൽമാൻ ഫാരിസി പിന്നീട് ഒരു അവസരത്തിൽ അവിടെ പോയി നോക്കുമ്പോൾ ഇദ്ദേഹത്തെ കാണാനില്ല. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തെ നമ്മുടെ രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടുന്ന് അടിച്ചു ഓടിപ്പിക്കപ്പെട്ടു. ആകെ പ്രയാസത്തിലായി. സൽമാൻ ഫാരിസിക്കാണെങ്കിൽ ഇയാൾ കണ്ടേ പറ്റൂ. അങ്ങനെ വീട് വിട്ട് കുടുംബം വിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇദ്ദേഹത്തെ തേടിയുള്ള യാത്ര. അങ്ങനെ ഇന്ന് ഇറാഖ് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് വീണ്ടും ഈ പുരോഹിതനെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ചു കാലം ജീവിച്ചു. അദ്ദേഹം പറഞ്ഞു, മകനെ, നീ ഈ പഠനം, ഈ സത്യാന്വേഷണ യാത്ര അവസാനിപ്പിക്കാൻ പാടില്ല, തുടരണം. എന്നിട്ട് എൻ്റെ മരണശേഷം ഞാൻ നിനക്കൊരാളെ കാണിച്ചു തരും, അദ്ദേഹത്തെ പിന്തുടരണം, നീ ഒരിക്കലും ഈ വഴി വിട്ട് മറ്റൊരു വഴിയിലേക്ക് നീങ്ങരുത്. അങ്ങനെ ഈ പുരോഹിതൻ്റെ മരണശേഷം കാണിച്ചു കൊടുത്ത മറ്റേ പുരോഹിതനുമായി ബന്ധപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലുമുണ്ട് ഒരു ഗ്രന്ഥം, പക്ഷേ ഗ്രന്ഥം ഇതല്ലാതെ വേറൊന്നാണ്. അത് ഏതാണ്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കി കൊടുത്ത തൗറാത്താണ്. അങ്ങനെ അത് പഠിക്കാൻ നോക്കുമ്പോൾ അതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. രണ്ടും ദൈവിക ഗ്രന്ഥമാണെങ്കിലും വ്യത്യാസങ്ങളുണ്ട്, നിയമങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ട്. ഏതായാലും സൽമാൻ ഫാരിസി ഒരു തീരുമാനമെടുത്തു, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധ്യമല്ല, ഇഞ്ചിയിൽ പാടെ ഉപേക്ഷിച്ച് തൗറാത്ത് മാത്രം സ്വീകരിച്ച് പോകാമെന്ന നിലക്ക് വീണ്ടും അവിടെ ഒരു മതം പരിവർത്തനം നടത്തി. അങ്ങനെ തൗറാത്ത് അനുസരിച്ചിട്ട് ജീവിക്കാൻ തീരുമാനിച്ച് തൗറാത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചൊക്കെ കേൾക്കുന്നത്. റസൂലുള്ളാഹിൻ്റെ ഒരു മോജിസത്തിൻ്റെ മക്കയിൽ ചന്ദ്രൻ പിളർന്ന് അറിയാലോ. ഈ വിഷയങ്ങളൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത ആഗ്രഹം വന്നു. തൗറാത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ത്യപ്രവാചകൻ എന്ന് പറയുന്ന ഒരു പ്രവാചകൻ വന്നു എന്ന് നിങ്ങൾ അറിഞ്ഞാൽ അന്ന് നിങ്ങൾ ഏതൊരു വിശ്വാസത്തിലാണോ ആ വിശ്വാസം നിങ്ങൾ പാടെ ഉപേക്ഷിച്ച് ആ പ്രവാചകന്റെ പിന്നിൽ അണിനിരക്കണം എന്ന് പൂർവ്വകാല വേദഗ്രന്ഥങ്ങൾ അന്നത്തെ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സൽമാൻ ഫാരിസി ചിന്തിക്കുകയാണ്, എന്തായാലും എനിക്ക് ഈ പ്രവാചകനെ കാണണം, ഇസ്ലാം സ്വീകരിക്കണം. ഈ പുരോഹിതനോട് പറഞ്ഞു, അന്വേഷിച്ചു, ഞാൻ അഥവാ ഒരു യാത്ര ചെയ്താൽ ആ പ്രവാചകനെ കാണാൻ എനിക്കൊരു അവസരം കിട്ടിയാൽ എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? നിങ്ങൾ എന്തെങ്കിലും ഒരു അടയാളം പറഞ്ഞു തരണം, വേദഗ്രന്ഥത്തിൽ അദ്ദേഹത്തെ തിരിച്ചറിയാനുള്ള വല്ല അടയാളവും പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
അപ്പൊ പുരോഹിതൻ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അടയാളം? അദ്ദേഹത്തിന് നമ്മൾ ഭക്ഷണ സാധനം വല്ലതും കൊടുക്കുമ്പോൾ സദക്ക എന്ന് പറഞ്ഞ് കൊടുത്താൽ അദ്ദേഹം സ്വീകരിക്കുകയില്ല. പിന്നെ എന്ത് പറഞ്ഞു കൊടുക്കണം? ഹദിയ എന്ന് പറഞ്ഞു കൊടുക്കണം. ലോകത്ത് സദക്ക എന്ന് പറഞ്ഞു കൊടുത്താൽ, ഭക്ഷണ സാധനം സദക്ക എന്ന് പറഞ്ഞു കൊടുത്താൽ സ്വീകരിക്കാത്ത ഏക വ്യക്തി അദ്ദേഹമാണ്. അതിലൂടെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഹദിയ എന്ന് പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം സ്വീകരിക്കുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ, അദ്ദേഹത്തിൻ്റെ മുതുക് പരിശോധിച്ച് നോക്കിയാൽ അവിടെ ഒരു ഖത്തമുണ്ട്, ഒരു സീലുണ്ട്. അത് ആ ഒരു മനുഷ്യനിക്ക് മാത്രമേ ഉള്ളൂ, ലോകത്ത് ഒരാൾക്കുള്ളൂ. അതുള്ള ആളാണ് അന്ത്യപ്രവാചകൻ. ഈ രണ്ടടയാളം മനസ്സിൽ കോർത്ത് വെച്ചു. ഇനി ഏത് നാട്ടിലാണ് ഈ പ്രവാചകൻ ഉണ്ടാവുക? ആ നാടിൻ്റെ പേരും വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ജനിച്ചതും ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതും മക്ക എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. പക്ഷേ അവസാന കാലത്ത് അദ്ദേഹം യശ്രിബിലായിരിക്കും. യശ്രിബ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മലകളും കുന്നുകളും കാരക്കത്തോട്ടമുള്ള ഒരു നാടാണ്. അങ്ങനെയാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു പ്രവാചകനെ തേടിയുള്ള യാത്രക്ക് തയ്യാറെടുക്കുന്നത്. അന്ന് യാത്രക്കുള്ള വാഹനം എന്താണ്? ഒട്ടകം, കുതിരയാണ്. സ്വന്തമായിട്ട് വാഹനമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സംഘം അറബികളെ കാണുന്നത്. കച്ചവടത്തിന് വേണ്ടി വന്ന അറബികളാ. അവരോട് പോയിട്ട് ചോദിച്ചു, നിങ്ങൾ അറബികളാണോ? അതേ. നിങ്ങൾ മക്കക്കാരാണോ? അല്ല, ഞങ്ങൾ മക്കക്കാരല്ല. നിങ്ങൾ നാട് എവിടെയാണ്? ഞങ്ങൾ ഖൈബറുകാരാണ്. ഓ, ഖൈബർ. ഖൈബർ ഏത് മതാണ്? അപ്പോൾ അവരത് പറയാൻ തയ്യാറായിട്ടില്ല. നിങ്ങൾ ഏത് മതാൻ തിരിച്ചു ചോദിച്ചു. അതിന് സൽമാൻ ഫാരിസി വ്യക്തമായ മറുപടിയും കൊടുത്തില്ല. നിങ്ങളുടെ ഉദ്ദേശം എന്താണ് അത് പറയുമെന്ന് പറഞ്ഞു ആ ഒരു അറബികൾ ഇദ്ദേഹത്തോട്. എനിക്ക് യശ്രിബിലേക്ക് പോകണം, സ്വന്തമായിട്ട് വാഹനമില്ല, നിങ്ങൾക്ക് ആ നാടുമായി വല്ല പരിചയമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, അതേ അറിയാം, യശ്രിബ് അറിയാം, കാരണം ഞങ്ങൾ ഖൈബറാകുന്ന നാട്ടിലേക്ക് ഞങ്ങൾ പോകുന്നത് യശ്രിബിലൂടെയാണ്. അപ്പോൾ സൽമാൻ ഫാരിസി പറഞ്ഞെങ്കിൽ നിങ്ങളെ ഒട്ടകത്തിൽ എനിക്കൊരിടം തരികയാണെങ്കിൽ എനിക്കും നിങ്ങളുടെ കൂടെ യാത്ര ചെയ്താൽ യശ്രിബിലെത്താം. അങ്ങനെ ആ അറബികളെ കൂടെ പോരുകയാണ്. യാത്ര ഇടുന്നീളം കുഷ്ടം ചെയ്യാണ്. എന്താ പേര്, നിങ്ങൾ ഏത് വിശ്വാസം, ഏത് വേദഗ്രന്ഥത്തെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, നിങ്ങളുടെ പിതാവ്, കുടുംബം, തറവാട്, ഒന്നിനും ആൻസർ കൊടുക്കുന്നില്ല, മറുപടി കൊടുക്കുന്നില്ല. എന്ത് ലക്ഷ്യമാണ് നിങ്ങൾ യാത്ര പിന്നിൽ, അതൊന്നും പറയുന്നില്ല. അപ്പം ഈ അറബികൾക്ക് തോന്നി ഇയാളെ എന്തോ ഒരു കള്ളക്കളിയുണ്ട്, ഇയാൾ എന്തോ ഒരു തരികടുണ്ട്, നാടും വീടും കുടുംബമൊക്കെ ഉപേക്ഷിച്ച് പോവുകയാണ്, ലക്ഷ്യമില്ല, അലക്ഷ്യമായ യാത്രയാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഇയാൾ നമുക്ക് എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും വരാൻ ആരുമില്ല എന്നൊരു തോന്നൽ ആർക്കുണ്ടായി? ആ അറബികൾക്കുണ്ടായി. അങ്ങനെയാണ് യശ്രിബിലെത്തിയ സമയത്ത് ഈ സാധുവിൻ്റെ രണ്ട് കാലും ഒരു ചങ്ങല കൊണ്ട് കെട്ടിയത്. എന്തിനാ കാല് ചങ്ങല കൊണ്ട് കെട്ടിയത്? ആ ഇന്നിപ്പോൾ നമ്മളെ നാട്ടിൽ ഒരാളെ കാലുമ്മ ചങ്ങല കണ്ട എന്താ പറയുക? ആ ഉറപ്പല്ലേ, ഉറപ്പല്ലേ. ഇങ്ങ് തായിഫ് പോയോ? തായിഫ് പോയോ? അവിടെ കണ്ടോ കാലിൽ ചങ്ങലാള്? ഉണ്ട്. അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പള്ളി കണ്ടോ? അതിൻ്റെ മുന്നിലുണ്ടല്ലോ മൂന്നാല് ആൾക്കാർ. നിങ്ങൾ ശ്രദ്ധിക്കായിട്ടാ. കാരണം ഇന്ന് സൗദി അറേബ്യയിൽ മെൻ്റൽ ഹോസ്പിറ്റലുള്ളത് എവിടെയാണ്? നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാൻ്റെ റസൂലിനെ ഇന്നക്ക മജ്നു, നീ ഭ്രാന്തനാണെന്ന് വിളിച്ചതുമാരാണ്?
ത്വായിഫുകാർ.
തായിഫുകാരാണ്. ആ തായിഫിലാണ് ഇന്ന് സൗദി അറേബ്യ എന്ന വലിയ രാജ്യം, നമ്മുടെ ഇന്ത്യനേക്കാൾ വലിയ രാജ്യമാണ്. ആ രാജ്യത്തെ മെൻ്റൽ ഹോസ്പിറ്റൽ എന്നുള്ളത് എവിടെയാണ്? ആ നാട്ടിൽ ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും മെൻ്റൽ രോഗി ഇല്ലാത്തവരില്ല. റസൂർദാനെ വിളിച്ചതിനങ്ങനെ കൊടുത്തതാ. ഇന്ന് കണ്ണിലിങ്ങനെ കാണുകയാണ്, മനസ്സിലായില്ലേ? റസൂർദാനെ കല്ലെറിഞ്ഞ ഭ്രാന്തനെന്ന് വിളിച്ച ആ നാട്ടിൽ ഇന്നും അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നുണ്ട് ഓരോ കുടുംബങ്ങളും.
പണ്ടൊക്കെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ പള്ളീൻ്റെ അടുത്തേക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റൂല. നമുക്ക് ഇന്നലെ ആർക്കും കല്ലേറിയായിരുന്നു, ആളുകൾ പേടിച്ചിട്ട് പോകില്ല. ഇനി ഇപ്പം അടുത്ത കാലത്ത് അതൊക്കെ നിന്നത്. പണ്ട് റസൂലുള്ളാഹിനെ എറിഞ്ഞ ആ ഒരു പാരമ്പര്യം ഇപ്പോഴത്തെ മക്കൾക്ക് അവിടെ ഉണ്ട്. ഏതായാലും ഇത് കേട്ടിട്ട് ഇനി തായിഫ് പേടിക്കുന്നുണ്ട്, നിങ്ങൾ പോയിക്കോളി. ഞാൻ ഇനിയിപ്പോൾ അവിടെ കല്ലേറാണേ, ഇനി ഞങ്ങൾ തായിഫിലേക്കില്ലാന്നില്ല. അപ്പോൾ ഇത് പറഞ്ഞത് എന്തേനു? കാലിൽ ചങ്ങല കെട്ടിയത് എന്തിനാ? അന്ന് ഇന്നിപ്പോൾ നമ്മൾ ഭ്രാന്ത്, അന്ന് അങ്ങനല്ല. അന്ന് ഒരാളെ കാലിൽ ചങ്ങല കണ്ടാൽ ഇത് അടിമയാണ്, വിൽക്കാനുള്ളതാണ്, തിരിച്ചറിയാനുള്ള അടയാള. കാലിൽ ചങ്ങല കണ്ട യജമാന്മാർ വന്ന് എന്ത് ചെയ്യും? വാങ്ങിക്കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ പറമ്പിൻ്റെ, ഈ കാണുന്ന മൊത്തം സ്ഥലത്തിൻ്റെ ഉടമസ്ഥനായ ഫുഖൈർ എന്ന് പറയുന്ന ആൾ ഈ സംഘത്തിൻ്റെ അരികിൽ ചെന്നുകൊണ്ട് ചോദിക്കുന്നത്, നിങ്ങൾ അടിമയാണോ? അതെ. വിൽക്കാനുള്ളത്? അതെ, വിൽക്കാനുള്ളതാണ്. എന്നാൽ എനിക്കൊരു അടിമനെ വേണം. ഞാൻ ഖൈബറിലേക്ക് ചന്തയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. എന്തിന്? അടിമനെ വാങ്ങാൻ. അന്ന് അടിമകളെ കിട്ടുന്ന സ്ഥലം എവിടെയാണ്? ഖൈബറിലാണ്. അപ്പോൾ ഞാൻ ചന്തയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്, നിങ്ങൾ വിൽക്കുന്നെങ്കിൽ ഇവിടുന്ന് നിങ്ങളോട് വാങ്ങാം. അങ്ങനെയാണ് ഈ സംഘം എന്ത് ചെയ്യുന്നത്? ഇദ്ദേഹത്തിന് വിൽക്കുന്നത്. പൈസ വാങ്ങി ഓടിപ്പോയി. അങ്ങനെ സൽമാൻ ഫാരിസി ഇപ്പോൾ ആരായി? ഈ ഫുഖൈർ എന്ന് പറയുന്ന ജൂതൻ്റെ അടിമയായി. വരുന്ന സമയത്ത് ഞാൻ കാണിച്ചെന്നില്ലേ, അടിമയായിരിക്കുന്ന സമയത്ത് താമസിച്ച വീടാണ് ഞാൻ പറഞ്ഞെന്നില്ലേ. അങ്ങനെ 2 വർഷം അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ അടിമയായി ജോലി ചെയ്യാണ്. യജമാനന് നല്ല ഇഷ്ടപ്പെട്ട അടിമ, നല്ല കാണാൻ സൗന്ദര്യമുള്ള, നല്ല ഭംഗിയുള്ള, ആര് കണ്ടാലും നോക്കിപ്പോകുന്ന, കേട്ടിട്ടില്ലേ? വെളുവെളുത്ത സൽമാൻ ഫാരിസി ഒരു ഭാഗത്തും കറുകറുത്ത ബിലാൽ തങ്ങൾ മറുഭാഗത്തും ഇരുത്തിയിട്ട് ഒരു സുപ്രയിൽ ഭക്ഷണം കൊടുത്ത് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ അത്രയ്ക്ക് സൗന്ദര്യമുള്ള ആളാണ് അത് സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ അദ്ദേഹത്തെ അടിമയാക്കി കിട്ടിയത് വലിയ സന്തോഷം. നല്ല ആത്മാർത്ഥമായി ജോലി ചെയ്യും, പറഞ്ഞ ജോലിക്ക് വളരെ കൃത്യമായി നിർവഹിക്കും. ഈത്തപ്പയനത്തിൻ്റെ ജോലികളൊന്നും അറിയാത്ത സൽമാൻ ഫാരിസി കുറഞ്ഞ നാളുകളെ കൊണ്ട് മറ്റ് അടിമകളെ കൂടെ കൂടി പണികളൊക്കെ നല്ല പഠിച്ച് ആത്മാർത്ഥമായി യജമാനൻ തന്നെ പറഞ്ഞു, ഞാൻ വലിയ ഭാഗ്യം കിട്ടിയ ആളെയാണ്, ഇത്രയും നല്ല സൗന്ദര്യമുള്ള ഒരാളെ എനിക്ക് അടിമയായി കിട്ടുക. അന്നത്തെ ഇവിടുത്തെ യജമാനന്മാരും ജൂതന്മാരൊക്കെ ഇദ്ദേഹത്തോട് പറയുമ്പോൾ യജമാനനോട്, നീ ഭാഗ്യം കിട്ടിയ ആളാണ് മോനെ, ഇത്ര നല്ല സൗന്ദര്യമുള്ള ആളൊക്കെ അടിമയായി കിട്ടുക എന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് നിനക്കല്ലാതെ ഒരു ഭാഗ്യ ലോകത്ത് ഒരാൾക്കുമില്ല. കാരണം അത്രക്ക് സൗന്ദര്യമാണ്. ഏതായാലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജറ വരുന്നതിന് 2 വർഷം മുമ്പ് സൽമാൻ ഫാരിസി ഇവിടെ എത്തുകയും അദ്ദേഹം ഈ ജൂതന്റെ അടിമയായി കഴിയുകയും അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ഖുബയിൽ എത്തി എന്ന് അറിയുകയാണ്. റബീഉൽ അവ്വൽ 1 തിങ്കളാഴ്ച മക്കയിൽ നിന്ന് പുറപ്പെട്ട തങ്ങൾ റബീഉൽ അവ്വൽ 8 തിങ്കളാഴ്ച എവിടെ എത്തി? ഖുബയിലെത്തി. എത്തി അന്ന് തന്നെ അറിയാണ്. അറിഞ്ഞപ്പോൾ അന്ന് രാത്രി യജമാനൻ അറിയാതെ അല്പം ഒരു കൊട്ടയിൽ കാരക്കയും എടുത്തുകൊണ്ട് ഈത്തപ്പയും എടുത്തുകൊണ്ട് പോവുകയാണ് റസൂലുള്ളാഹിന്റെ അരികിലേക്ക്. ചെന്ന് നോക്കുമ്പോൾ അവിടെ നല്ല തിരക്കാണ്. റസൂലുള്ള വന്ന ആദ്യത്തെ ദിവസമാണ്. പല ആളുകളും തങ്ങളെ ചുറ്റുമുണ്ട്. ആ തിരക്കിൻ്റെ ഇടയിൽ തങ്ങളെ അരികിലേക്ക് ചെന്നിട്ട് പലവരും കൊടുക്കുന്ന കൂട്ടത്തിൽ ഇത് എൻ്റെ സദക്കയാണ്, ഈ വർഷത്തെ എൻ്റെ മുതലിൻ്റെ സദക്കയാണ് നബി എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ തങ്ങൾ സ്വീകരിച്ചില്ല. അത് അവരെ കൈ കൊടുത്തേന്ന് പറഞ്ഞ്, അത് അവരെ കൈ കൊടുത്തേ, എനിക്ക് വേണ്ട. അങ്ങനെ അവരെ കൈ കൊടുക്കാൻ പറഞ്ഞ് കൊടുത്തു. അവരെല്ലാവർക്കും വീതിച്ചു കൊടുത്തു. ഒരു ചൊളയും തങ്ങൾ വാങ്ങി തിന്നു ചെയ്തില്ല. കാരണം നേരത്തെ പുരോഹിതൻ പറഞ്ഞു കൊടുത്ത അടയാളം, സദക്ക വാങ്ങിയ നബിയല്ല, ഇത് വാങ്ങി തിന്ന പിന്നെ ആളാരല്ല, നബിയല്ല. അപ്പൊ പരീക്ഷണത്തിൽ ഒന്ന് വിജയിച്ചു. എന്നാൽ ഒന്നും കൂടി ഉറപ്പ് വരുത്താൻ വേണ്ടി പിറ്റേ ദിവസം രാത്രി വീണ്ടും അല്പം കാരക്കുമായിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ ഇന്നലെ വന്നപ്പോൾ നിങ്ങൾക്ക് സദക്ക എന്ന് പറഞ്ഞ് തന്നു, തങ്ങൾ സ്വീകരിച്ചില്ല. പക്ഷേ ഇന്ന് സദക്കയല്ല, ഇന്ന് എൻ്റെ ഹദിയാണ് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ വാങ്ങുകയും ആ കൊട്ടയിൽ നിന്ന് 3 ചോള എടുത്ത് തിന്നുകയും ബാക്കിയുള്ളത് അവിടെയുള്ളവർക്ക് വീതിച്ചു കൊടുത്തു. ഇങ്ങനെ വേണ്ടത്, അല്ലാതെ കിട്ടിയത് മൊത്തം വായിലിടില്ല. അവിടെ ഉള്ളവർക്കൊക്കെ കൊടുക്കണം, ഇതൊക്കെ പഠിക്കണം.
ആ ഒരു മുട്ടായി കിട്ടുമ്പോഴത്തേക്ക് എല്ലാം അങ്ങോട്ട് കുത്തിക്കേറ്റരുത്. ചെറിയ അല്ല പറയുക. ഏതായാലും അള്ളാഹിന്റെ റസൂൽ നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണത്. കുട്ടികളോടാണ് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇവിടെ ഈ പരീക്ഷണത്തിൽ വിജയിച്ചു. ഇനി എന്ത് കാണണം? നിങ്ങൾ പറയും. അത് കാണാൻ കുറച്ച് പണിയാണ്. കാരണം എന്താ, നിങ്ങൾ കുപ്പായം നയിക്കാൻ ഞാൻ നോക്കട്ടെ എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. പക്ഷേ തങ്ങൾ 3 ദിവസം കഴിഞ്ഞ് 4-ാം ദിവസം മദീനയിലേക്ക് പോയി. സൽമാൻ ഫാരിസി തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി സമയങ്ങളിൽ ഉറങ്ങാതെ, ജൂതൻ അറിയാതെ, ജൂതൻ ഉറങ്ങുന്ന സമയത്ത്, പാതിരാ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് റസൂലുള്ള താമസിക്കുന്ന ഭാഗത്തേക്ക് പോയിട്ട് ഇങ്ങനെ നോക്കും, എവിടെയെങ്കിലും പുറത്ത് എവിടെയെങ്കിലും ഉണ്ടോ, തങ്ങളെ കാണാൻ കഴിയൂല. അങ്ങനെ നിരാശയോടെ മടങ്ങി വരും, പിന്നെയും പോകും, പിന്നെയും വരും. ഇങ്ങനെ ഒരുപാട് തവണ പോയി വന്നു. ഒരു ദിവസം പോയ സമയത്ത് തങ്ങൾ ജന്നത്തുൽ ബഖീയിൽ ഒരു മയ്യത്ത് സംസ്കരിക്കുന്ന ആ സംസ്കാരത്തിലാണ്. തങ്ങളാണെങ്കിൽ അന്ന് കുപ്പായിട്ടിട്ടില്ല. ഐ, നല്ലൊരു ചാൻസ്, മേൽത്തട്ടം ഇങ്ങനെ ഇട്ടിട്ടാണുള്ളത് ചൂടുകൊണ്ട്. അപ്പോൾ തങ്ങൾ പിന്നിൽ പോയി നിന്നു എന്നാ ചരിത്രം പറയുന്നത്. അപ്പോൾ തങ്ങൾക്ക് മനസ്സിലായി ഇയാൾ എന്റെ ബാക്കിൽ വന്നത് എന്തിനാണ്. തങ്ങൾ തട്ടം താഴ്ത്തി കൊടുത്തു, ആ അടയാളം കണ്ടു, ഉറപ്പിച്ചിതാരെന്നെ. അല്ലെങ്കിൽ നേരത്തെ ഉറപ്പുണ്ട്, പക്ഷെ ആ പറഞ്ഞത് സത്യമാണോ എന്നുള്ളൊരു പരിശോധനയാണ്. ഇതിപ്പോൾ റസൂലുള്ള എന്നുള്ള വന്നതിൽ സംശയമൊന്നുമില്ല, ഉറപ്പാ. പറഞ്ഞ ആ വേദഗ്രന്ഥത്തിൽ പറഞ്ഞ അടയാളം അത് ശരിയാണോ എന്ന് അറിയാനാണ് എന്തായത് ഈ നിലക്കുള്ള പരിശോധന നടത്തിയത്. ഏതായാലും ഇനി തങ്ങളെ അരികിലൊന്ന് ചെന്നിട്ട് കാര്യങ്ങൾക്കൊന്ന് പറയണ്ടേ, പരിചയപ്പെടണ്ടേ? പക്ഷേ സാധിച്ചില്ല. പിന്നീട് ഒരു അവസരത്തിൽ പോയപ്പോൾ തങ്ങളരികിലേക്ക് ഉമർ ഖത്താബ് തങ്ങളെ അയച്ചിട്ട് പറഞ്ഞു, ഒരു അപരിചിതൻ വന്നിട്ടുണ്ട്, തങ്ങളുമായിട്ട് ഒന്ന് സംസാരിക്കാൻ അവസരം ചോദിക്കുന്നു, ഇങ്ങോട്ട് വരാൻ പറയും. അങ്ങനെ തങ്ങൾ കണ്ടപ്പോൾ, ആ ഇത് മുമ്പ് എനിക്ക് ഈത്തപ്പഴം കൊണ്ടുവന്നിരുന്ന ആളല്ലേ നിങ്ങൾ. അങ്ങനെ തങ്ങളെ അരികിൽ പിടിച്ചിരുത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചു. A to Z വരെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും റസൂലുള്ളാഹിന്റെ കണ്ണിന്ന് കരഞ്ഞ് കണ്ണുനീരൊറ്റിപ്പോയി. എന്നെ കാണാൻ വേണ്ടിയും ഈ ദീനിന്റെ സത്യസന്ധതയും ഇതിന്റെ ആശയം ഉൾക്കൊള്ളാൻ വേണ്ടിയും എന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വന്ന ഈ ഒരു പാവം സാധു ഇത്രയും ത്യാഗം സഹിച്ച് ഈ നാട്ടിലെത്തി. എന്നിട്ട് യജമാനൻ അടിച്ച അടയാളൊക്കെ കാണിച്ചു കൊടുത്ത് റസൂലുള്ളാഹിക്ക് ഈത്തപ്പഴം കൊണ്ടുപോയി കൊടുത്ത വിവരം മറ്റു അടിമകളിൽ നിന്ന് അറിഞ്ഞിട്ട് എന്തിനു പോയി, എന്തിനു കൊടുത്തു, ആരോട് ചോദിച്ചു പോയി, ആരോട് ചോദിച്ച് ഈത്തപ്പഴം എടുത്തു? അപ്പം പറഞ്ഞു, ഞാൻ നിങ്ങളെ ഹക്കല്ല, എന്റെ ഹക്കാണ്. കാരണം അടിമകൾക്കൊരു വിഹിതമുണ്ട് അവരെ ഭക്ഷണമായിട്ട് കൊടുക്കുന്ന കാരൊക്കെ, അതാ കൊണ്ടുപോയത്. പക്ഷെ അതിന്റെ പേരിൽ അടിച്ചു, അടിച്ച പാട് വരെ കാണിച്ചു കൊടുത്തു. സൽമാൻ ഫാരിസിയെ തന്റെ യജമാനൻ അടിച്ചതിന്റെ അന്ന് അടിമകൾക്ക് വല്ലാണ്ട് അടിയാ. ഇന്നിപ്പോൾ അടിയുണ്ടോ? ഇന്ന് സ്കൂളിൽ മദ്രസയിൽ അടിയുണ്ടോ? വടി എടുത്താൽ പിന്നെ എടുത്താൽ ജയിലിലല്ലേ, പോയി പറഞ്ഞു കൊടുക്കൂല എന്നെ പീഡിപ്പിച്ച്. നിങ്ങളൊക്കെ പേടിയാണെന്ന്. ഏതോ ആവട്ടെ. അതുകൊണ്ട് എന്താ ഇന്നത്തെ മക്കൾക്ക് അതപില്ല, ഒരാളെയും പേടിയില്ല, ഉപ്പാനും ഉമ്മാനും ആരും പേടിയില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്, പീഡന കേസ്. അനങ്ങിയാൽ പോയി പറഞ്ഞു കൊടുക്കൂ എന്നെ പീഡിപ്പിച്ച്. അതുകൊണ്ട് ഇന്ന് മക്കളൊന്നും എന്തല്ല, എന്റെ മക്കളടക്കം ഈ പറയണത്. അങ്ങനെ നാഗരുത് ഇട്ടേച്ചി, ഇജ്ജ് നല്ല മോനാകണം. അപ്പോൾ ഏതായാലും എന്താ പറഞ്ഞത്, ഈ അടിച്ച അടയാളൊക്കെ കാണിച്ചു കൊടുത്തു. സുള്ള കരഞ്ഞു. അങ്ങനെ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ ഈ ജൂതന്റെ അടുത്തേക്ക് അയക്കുകയാണ്.
അയച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ അടിമയാണല്ലേ, അദ്ദേഹത്തിന് മോചനം വേണം, എന്നെ റസൂലുള്ളാഹിയാണ് അയച്ചത്, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യണം, മോചിപ്പിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ അടിമയാണ്, ഞാൻ കാലാകാലം എൻ്റെ അടുത്ത് അടിമയായി ജോലി ചെയ്യാൻ വേണ്ടിയാണ് വാങ്ങിയത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ 40 ഊക്കിയ സ്വർണവും 300 തൈയുള്ള കാരക്കത്തോട്ടം തരികയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കാം. ഈ വിഷയം റസൂലുള്ളാഹിയുടെ അടുത്തെത്തി. റസൂലുള്ള പറഞ്ഞു, ഓക്കെ, നമുക്കത് കൊടുക്കാം. അങ്ങനെ 300 ഈത്തപ്പന തയ്യും അതേപോലെ തന്നെ 40 ഊക്കിയ സ്വർണവും ശേഖരിച്ചു, തയ്യാറാക്കി. എന്നിട്ട് സൽമാൻ ഫാരിസിയോട് പറഞ്ഞു, നമുക്കത് കൊടുക്കാം, അതിന് മോചനപത്രം എഴുതണം, അതിനെന്ത് വേണം? സ്വർണം കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം തോട്ടം വേണമെന്നായി യജമാൻ. ആദ്യം 300 തൈയുള്ള തോട്ടം വേണമെന്നായി. അങ്ങനെ സ്ഥലം അദ്ദേഹം തന്നെ കൊടുത്തു. ഈ സ്ഥലമാണ് കൊടുത്തത്. ഇവിടെ ഇനി എന്ത് ചെയ്യണം? ഈ തൈ നടണം. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. സാധാരണ തൈ നട്ടാൽ അത് വളർന്ന് വലുതായി തോട്ടമാകാൻ എത്ര കൊല്ലം എടുക്കും? ഒരു തൈ വെച്ചാൽ അത് വളർന്ന് വലുതായി തോട്ടമാകാൻ എത്ര കൊല്ലം എടുക്കും? 7 കൊല്ലം 8 കൊല്ലം എടുക്കും. അത്രയും കാലം പിന്നെ ഈ സാധു ഈ തോട്ടത്തിൽ പണിയെടുത്തിട്ട് അടിമയായിട്ട് കഴിയണ്ടേ? ആ ഒരു ആശങ്ക റസൂലുള്ളാഹിനെ അറിയിച്ചപ്പോൾ അപ്പം മുത്തുനബി പറഞ്ഞു, അത് വേണ്ട, അത് വേണ്ട എന്ന് തങ്ങൾ പറഞ്ഞാൽ പിന്നെ വേണ്ട, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. തങ്ങൾ പറഞ്ഞു, മോൻ പോയി കൊയ്യെടുത്തോ, തൈ ഞാൻ വന്ന് വെച്ച് തരാം. അങ്ങനെ സൽമാൻ ഫാരിസി കാണുന്ന ഈ പറമ്പിൽ 300 കൊയ്യ് വെട്ടുകയാണ്. ഒരു ദിവസം 10 15 ഈ പറമ്പിലാണ് 10 15 20 ഒക്കെ ഒരു ദിവസം വെട്ടാൻ കഴിയുള്ളൂ. അങ്ങനെ ദിവസങ്ങളോളം എടുത്ത് 300 കൊയ്യ് പൂർത്തീകരിച്ചതിൻ്റെ ശേഷം തങ്ങൾ അറിയിച്ചപ്പോൾ തങ്ങൾ ഒരു ദിവസം നടാൻ വേണ്ടി വരുന്നു. കൂടെ ആരുണ്ട്? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുമുണ്ട്. ഓരോ തൈയും ഉമർ ഖത്താബ് തങ്ങൾ എടുത്തു കൊടുക്കും, റസൂലുള്ളാഹി തൻ്റെ കൈ കൊണ്ട് വെക്കും, സൽമാൻ ഫാരിസി അതിന് മണ്ണിട്ട് കൂടും. അങ്ങനെ 3 ദിവസം കൊണ്ട് 4 ദിവസം കൊണ്ട് 300 തൈയും വെച്ച് കഴിഞ്ഞു. ഇനി ഇതിനെ പരിചരിക്കണം. ഇതിന് കാര്യമായിട്ട് കൊടുക്കേണ്ട സംഗതി വെള്ളമാണ്. വെള്ളത്തേക്കാൾ വെള്ളമാണ്. അതാണ് കാണുന്നില്ല കുളം, ആ കുളത്തത് ഇങ്ങനെ ഒഴുകുന്നത് കാണുന്നില്ലേ? നല്ലോണം വെള്ളം കിട്ടണം, അടിയിൽ തണുപ്പും മുകളിൽ ചൂടും വേണം. അന്ന് സൽമാൻ ഫാരിസി എന്നല്ല, മദീനയിൽ എവിടെ തോട്ടം വെച്ചാലും ആ തോട്ടങ്ങൾ നനക്കാൻ എവിടെയാണോ കിണറുള്ളത് അവിടെ പോയി കോരി തലയിൽ വെച്ച് ചുമന്ന് കൊണ്ടുവരണം. കാരണം ഇന്നത്തെ മാതിരി മോട്ടോർ സംവിധാനം പൈപ്പ് സംവിധാനം നന്നില്ല. അന്ന് എല്ലാവർക്കും സുലഭമായി കിട്ടുന്ന ജോലിയാണ് എന്ത്? തോട്ടം നനക്കാന്നുള്ളത്. റസൂലുള്ളാഹി തങ്ങൾ വരെ ജൂതന്മാരുടെ തോട്ടം നനക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ജോലിയാണ് എന്ത്? തോട്ടം നനക്കാന്നുള്ളത്. അങ്ങനെ സൽമാൻ ഫാരിസി ഞാൻ ഇപ്പോൾ വരുമ്പോൾ കാണിച്ചെന്ന വീട്, അവിടെ ഒരു കിണറുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കിണറിൽ നിന്നാണ് അന്ന് ഈ വെച്ച തൈകൾ നനക്കാൻ വേണ്ടി വെള്ളം എടുത്തത്. അന്നൊരു കണക്കുണ്ട്, പുതുതായി വെച്ച തൈയാണെങ്കിൽ ഒരു തൈക്ക് 7 പാത്രം വെള്ളം ഒഴിക്കണം. ഇവിടെ വെച്ച തൈ എത്രയാ? 300. ഒരു തൈക്ക് 7 വെച്ച് കൊട്ടുമ്പോൾ 300 തൈക്ക് ഒരു ദിവസം എത്ര പാത്രം വെള്ളം? 2100 പാത്രം. ഇത് പറയാൻ നമുക്ക് സുഖമുണ്ട്, കേൾക്കാൻ നല്ല രസമുണ്ട്. ആ സാധു അനുഭവിച്ചതായ അദ്ദേഹം അവർക്ക് അറിയുള്ളൂ. നല്ല അധ്വാനമുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ തൈയിലേക്ക് വെള്ളം ഒഴിച്ച് ഇതിനെ വളർത്തിയെടുത്തത്. അൽഹംദുലില്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോചിതത്തിൻ്റെ ഭാഗമായിട്ട് 90 ദിവസം കൊണ്ട് ഈ തൈകളൊക്കെ വളർന്ന് വലുതായി കുറച്ചു. ലോകം അറിയപ്പെട്ട ഒരു അത്ഭുതം. നേരത്തെ ചന്ദ്രൻ വളർന്ന അത്ഭുതത്തെ പോലെ വലിയൊരു അത്ഭുതമായി, ഒരു മോചിതത്തായി റസൂലുള്ളാഹിനെ ലോകമെമ്പാടും അറിയാനും പരിചയപ്പെടാൻ കാരണമായി ഈ തോട്ടം മാറി. അന്ന് മുതൽ തുടങ്ങിയതാണ് ആയിരങ്ങൾ ഈ തോട്ടം കാണാൻ വരാൻ. അന്ന് പല രാജ്യത്തു നിന്നും ഒട്ടകപ്പുറത്തും കൈതപ്പുറത്തും ദിവസങ്ങളോളം മാസങ്ങളോളം യാത്ര ചെയ്ത് വന്ന ആളുകൾ എന്തിന്? ഈ തോട്ടം കാണാൻ, പ്രവാചകനെ കാണാൻ വരുമ്പോൾ അവിശ്വാസികളായി വന്ന ആളുകൾ ഇത് കണ്ട് ഇസ്ലാമിൻ്റെ സത്യം, ഇസ്ലാമിൻ്റെ സന്ദേശം, ആശയം ഉൾക്കൊണ്ട് അവർ മുസ്ലിമായിട്ടാണ് തിരിച്ചു പോയതെന്ന ചരിത്രം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ മുഅ്ജിസത്തെന്നോണം ആദ്യമായിട്ടുണ്ടായ തോട്ടമാണ് ഈ തോട്ടം. നമുക്ക് ഖുർആൻ പ്രസ്സിലും മറ്റ് പ്രസ്സിലൊക്കെ പോകാനും മറ്റ് സ്ഥലത്തൊക്കെ പോകാനുണ്ട്. ഖുർആൻ പ്രസ് അവിടെ എന്ത് ചെയ്യും?
6 മണിക്ക് അടക്കും. അപ്പോൾ കൂടുതൽ നമുക്ക് പറയാൻ നേരമില്ല. ഇതിന്റെ ബാക്കി അടുത്ത യാത്രയിലാണ് പറയുക, അടുത്ത യാത്രയിൽ. അപ്പോൾ ഇപ്പം തന്നെ പാസ്പോർട്ട് കൊടുത്ത് ഡേറ്റ് ബുക്ക് ചെയ്തോളി. അള്ളാഹു താല ഇവിടെ വരാനിട്ട്.